സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിനടിയിൽ ക്യാമറ വയ്ക്കുന്ന പാർട്ടിയാണ് സി പി എം എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പിണറായി മോദിയെ പ്രീതിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പാനൂരിൽ യു ഡി എഫ് പ്രവർത്തകരെ കൊല്ലാനാണ് സി പി എം പാനൂരിൽ ബോംബുണ്ടാക്കിയതെന്നും വി ഡി സതീശൻ ആരോപിച്ചു. വടകര എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയുടെ വ്യാജ വീഡിയോ പ്രചരിപ്പിക്കുന്നതിൽ ഷാഫി പറമ്പിലിന് പങ്കുണ്ടെന്ന ആരോപണം തെറ്റാണ്. യഥാർത്ഥ പ്രശ്നം വഴി തിരിച്ചുവിടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിൽ സംസാരിക്കുന്നത് ഞങ്ങൾ രണ്ടും ഒന്നല്ല രണ്ടാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തിലെല്ലാവർക്കും അറിയാം ഇവർ രണ്ടും രണ്ടല്ല, ഇവർ രണ്ടും ഒന്ന് തന്നെയാണ് എന്നറിയാം. ഇതിപ്പോൾ പാനൂരിൽ ബോംബ് പൊട്ടി ക്ഷീണിച്ചിരിക്കുകയാണ് സി പി എം. ആരെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ ബോംബുണ്ടാക്കിയതെന്ന് മറുപടി പറയാൻ പറ്റിയിട്ടില്ല. എന്തായാലും ആർ എസ് എസുമായിട്ട് സന്ധി ചെയ്തതുകൊണ്ട് ആർ എസ് എസ്സുകാരെ കൊല്ലാനല്ല, യു ഡി എഫുകാരെ കൊല്ലാനാണ് ബോംബുണ്ടാക്കിയത്. ഇവരുടെ പാർട്ടിയാണ്, സ്വന്തം പാർട്ടി ജില്ലാ സെക്രട്ടറി കിടക്കുന്ന കട്ടിലിന്റെ അടിയിൽ കൊണ്ട് ക്യാമറ വെക്കണ ആളുകളാണ് സി പി എംകാർ.